ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പൈനാപ്പിൾ എങ്ങനെ എളുപ്പത്തിൽ തോല് കളയാൻ നോക്കാം കേട്ടോ. സാധാരണ എല്ലാവരും ഇങ്ങനെ പിച്ചി പിച്ചി പിച്ചെടുക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം അതിൻ്റെ തലഭാഗവും മേൽഭാഗവും ഒന്ന് കളഞ്ഞെടുക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ പൈനാപ്പിൾ. ചിലവർ ചെത്തി എടുക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നി, ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തലഭാഗവും മേൽഭാഗവും കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം എന്തായാലും പൈനാപ്പിൾ അതിൻ്റെ ആ അടിവശം നന്നായിട്ട് വലുതായിരിക്കും, മേൽവശം കുറച്ച് ചെറുതായിരിക്കും, അതിൻ്റെ മിഡിലിൽ കുറച്ച് ഒരു മീഡിയം വലുതായിരിക്കും. അപ്പോൾ നമ്മളതിനൊരു മൂന്നാക്കുക, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് വരുള്ളൂ. ഒരു മൂന്നാക്കുക. അപ്പോൾ നടുക്കത്തെ ഭാഗം ഏകദേശം എല്ലാ ഭാഗവും ഒരുമിച്ചായിരിക്കും. മറ്റത് മേൽവശത്തും താഴ്വശത്തെയും ഭാഗം നിങ്ങൾ ഒരു സൈഡ് ചെറുതും ഒരു സൈഡ് വലുതുമായിരിക്കും. ഓക്കെ, അപ്പം നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. നിങ്ങൾ പറയും ഇതിനെക്കാട്ടും നല്ലത് കത്തി വെച്ച് സാധാരണ ചെത്തണ പോലെ ചെത്തിയാൽ പോരെ എന്ന് പറയും. പക്ഷെ അതല്ല, ഇത് ഏറ്റവും എളുപ്പമുള്ള വഴിയാണ്. അത് ചെയ്ത് നോക്കിയ ശേഷം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. 3 പീസ് ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഇത് എല്ലാ വശവും ഒരേപോലെയാണ്. നമ്മളൊരു കത്തിയാണ് എടുത്തിരിക്കുന്നത്. കത്തി പറയുമ്പോൾ നമ്മുടെ അതിൻ്റെ കത്തിയുടെ മൊന കൂടുതലുള്ള കത്തി എടുത്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനത്തെ ഒരു കത്തി എടുത്തിട്ട് വളരെ എളുപ്പത്തിൽ സ്മൂത്തായിട്ട് വരും. നിങ്ങൾക്ക് എത്ര കട്ടിയിൽ തോല് കളയണോ ആ ഒരു ഗ്യാപ്പിനനുസരിച്ചിട്ട് നിങ്ങളത് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ആക്കുക. 2-3 എണ്ണം ചുറ്റുമ്പോൾ തന്നെ ഇത് കണ്ടോ ഇങ്ങനെ പേർന്ന് വരും. അപ്പോൾ ഏതെങ്കിലും ഭാഗം വിട്ടില്ലെങ്കിൽ ആ ഭാഗത്ത് ഒന്നുകൂടി ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഈസിയാണ്. ചില പൈനാപ്പിളൊക്കെ നമ്മൾ ചെത്തുന്ന സമയത്ത് അതിൻ്റെ ആ ഓരോരോ ഇതിനകത്ത് എന്തെങ്കിലും വണ്ടുകൾ പോലെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ അത് എളുപ്പമാണ് കണ്ടോ. അപ്പോൾ അടുത്തത് എടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുമ്പോൾ അതിൻ്റെ നടുവശം വലുതും അതിൻ്റെ മൂട് ഭാഗം ചെറുതുമായിരിക്കും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഒരു സൈഡ് വലിയ ഭാഗം ചുറ്റും ഒന്ന് ആക്കിയെടുക്കുക കണ്ടോ. ഈ ഒരു ഭാഗമാകുമ്പോൾ ആ ഒരു ഗ്യാപ്പിനനുസരിച്ച് എത്രയാണോ വേണ്ടത് ആ രീതിക്കനുസരിച്ചിട്ട് ചുറ്റും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഞാൻ പൈനാപ്പിൾ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുക. ഒരു 3-4 വർഷമായിട്ട് ഞാൻ ഈ ഒരു മെത്തേഡാണ് ചെയ്യുക കണ്ടോ. വളരെ സിമ്പിളായിട്ട് പോന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഏതെങ്കിലും പോകാത്തൊരു ഭാഗം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അതും റെഡിയായി. വളരെ തിന്നായിട്ടാണ് നമ്മളതിൽ കളഞ്ഞിരിക്കുന്നത്. കട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ടിയിൽ കളഞ്ഞെടുക്കാം. ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ എളുപ്പമുള്ള കാര്യം. നമ്മളത് എത്രയൊക്കെ ചെത്തിക്കഴിഞ്ഞാലും നമുക്കിത്തിരി സമയം വേണം. അത്ര എളുപ്പത്തിൽ ചെത്തിയെടുക്കാൻ പറ്റില്ല ഈ ഒരു മെത്തേഡിലല്ലാതെ നോക്കുമ്പോൾ. ഞാൻ പല മെത്തേഡുകളും നോക്കിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു മെത്തേഡാണ് എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയ മെത്തേഡ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ ഇതിങ്ങനെ പേർന്ന് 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 വരുന്നുണ്ട്. പോകാത്ത ഭാഗത്തെ മാത്രം ആ ഒരു മൂട് ഭാഗത്തെ മാത്രം നമുക്ക് ഒന്ന് കത്തി വെച്ചൊന്ന് ഇതാക്കി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ എത്ര പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു നോക്കിക്കേ. 2-2.5 മിനിറ്റ് പോലും എടുത്തില്ല സംഭവം ക്ലീൻ ആക്കാനായിട്ട്. വീഡിയോയിൽ ഇൻട്രോ വയ്ക്കേണ്ട സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മെത്തേഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thank.